ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് കേരളത്തിൽ KEPCO യിൽ ജോലി നേടാനുള്ള അവസരം വന്നിട്ടുണ്ട്. PSC പരീക്ഷയില്ലാതെ നേടാവുന്ന ഒരു ജോലിയാണിത്. അതേപോലെ അക്കൗണ്ട്സ് അസിസ്റ്റൻറ്റ് ട്രെയിനി, കാഷ്യർ cum account trainee ജോലികളാണിതിൽ പറഞ്ഞിട്ടുള്ളത്. വേക്കൻസികൾ കുറവാണ്. അപ്പോൾ നിർബന്ധമായിട്ടും അപ്ലൈ ചെയ്യണമെന്നില്ല. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ മാത്രം അപ്ലൈ ചെയ്താൽ മതി. കോമ്പറ്റീഷൻ കൂടുതലായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളതൊന്ന് ചെക്ക് ചെയ്യുക. അതേപോലെ Link ഞാൻ ചുവടെ കൊടുക്കുന്നുണ്ട്. ബാക്കി കാര്യങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ ഗൈസ്, ഇതിനെ ചുരുക്കം നമുക്ക് നോക്കാം. KEPCO recruitment 2025 latest notification details. സ്ഥാപനത്തിൻ്റെ പേര് കേരള സ്റ്റേറ്റ് പൗൾട്രി ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ ലിമിറ്റഡ്. ജോലിയുടെ സ്വഭാവം സ്റ്റേറ്റ് ഗവൺമെൻറ് ജോലിയാണിത്. അതേപോലെ തസ്തികയുടെ പേര് അക്കൗണ്ട്സ് അസിസ്റ്റൻറ്റ് ട്രെയിനി, അതേപോലെ കാഷ്യർ കം അക്കൗണ്ട്സ് ട്രെയിനി. ഒഴിവുകളുടെ എണ്ണം 3 വേക്കൻസികളേ ഉള്ളൂ. അതേപോലെ ജോലി സ്ഥലം ഓൾ ഓവർ കേരള. ജോലിയുടെ ശമ്പളം 15,000 തൊട്ട് 18,000 രൂപ വരെയാണ്. അപേക്ഷിക്കേണ്ട രീതി ഓൺലൈൻ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. ജനുവരി 30-ന് സ്റ്റാർട്ടാവും. അതേപോലെ ഫെബ്രുവരി 13 വരെ അപേക്ഷിക്കാവുന്നതാണ്. അതിൻ്റെ Link ഞാൻ ചുവടെ കൊടുക്കാം. അതേപോലെ 2 വേക്കൻസി അക്കൗണ്ട് അസിസ്റ്റൻറ്റ് ട്രെയിനിയിലേക്കും ഒരു വേക്കൻസി കാഷ്യർ കം അക്കൗണ്ട്സ് ട്രെയിനിയിലേക്കുമാണ്. അതേപോലെ ഇതിലേക്ക് വേണ്ട പ്രായപരിധി 35 വയസ്സ് തികഞ്ഞിരിക്കണം. അതേപോലെ 35 വയസ്സ് കവിയാൻ പാടില്ല എന്നാണ് അക്കൗണ്ട്സ് അസിസ്റ്റൻറ്റ് ട്രെയിനിലേക്ക് പറയുന്നത്. കാഷ്യർ കം അക്കൗണ്ട് ട്രെയിനിയിലേക്ക് 30 വയസ്സും തികഞ്ഞ് പ്രായപരിധിയായിട്ട് പറയുന്നുണ്ട്. വിദ്യാഭ്യാസ യോഗ്യത കാഷ്യർ കം അക്കൗണ്ട് ട്രെയിനിലേക്ക് BCom ആണ് പറയുന്നത്. അതേപോലെ 2 വർഷത്തെ എക്സ്പീരിയൻസ് വേണമെന്ന് പറയുന്നുണ്ട് ടാലി അക്കൗണ്ട് സോഫ്റ്റ്വെയറിൽ. അതേപോലെ അക്കൗണ്ട്സ് അസിസ്റ്റൻറ്റ് ട്രെയിനിലേക്ക് MCom വേണമെന്ന് പറയുന്നുണ്ട്. അതേപോലെ ടാലി ERP വേണമെന്ന് പറയുന്നുണ്ട്. ഇതിലേക്കാണ് അപേക്ഷാ ഫീസ് പറയുന്നില്ല. ഫ്രീ ആയിട്ട് തന്നെ നിങ്ങൾക്ക് അതിലേക്ക് അപേക്ഷിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സ് നിർദ്ദേശിക്കുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.